മികച്ച N A B L accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. M H L Smart Labs.
കുട്ടികളുടെ അമിതമായ മൊബൈൽ ഫോൺ ആസക്തിയുടെ ദുരന്തത്തെ ആവിഷ്കരിക്കുന്ന കടുകുമണികൾ എന്ന നാടകം കൊടുങ്ങല്ലൂർ ടെക്നിക്കൽ ഹൈസ്കൂളിൽ അവതരിപ്പിച്ചു.
ഈ വേദിയിൽ വെച്ച് പ്രകാശനം ചെയ്തത്. അന്ന് ഈ പുസ്തകത്തിന്റെ പരിചയം പുസ്തക പരിചയം നടത്തിയത് സുധീഷ് അമ്മവീടാണ്. അന്ന് സുധീഷ് അമ്മവീട് ഈ കഥകളെ ആസ്പദമാക്കിയിട്ട് ഒരു നാടകം കളിക്കണമെന്ന് അന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അന്ന് ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട് നടന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് അത് ശക്തമായ മോഹമായിരുന്നു, നിങ്ങളുടെ മുമ്പിൽ ഇവിടെ ഇങ്ങനെ ഒരു നാടകം അവതരിപ്പിക്കണമെന്നുള്ളത്. ഈ കഴിഞ്ഞ ഇരുപത് വേദികളിൽ ഇരുപത് സ്കൂളുകളിലായിട്ട് അദ്ദേഹം ഈ നാടകം അവതരിപ്പിച്ചു കഴിഞ്ഞു. ഈ നാടകത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാം, എൻ്റെ മകൻ്റെ ആ വിയോഗത്തിൽ നിന്നാണ് ഈ നാടകം ഉണ്ടായിരിക്കുന്നത്. എൻ്റെ മകൻ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. അവൻ ബുദ്ധിശക്തിയും ഭാവനാശേഷിയുമൊക്കെയുള്ള നല്ലൊരു വിദ്യാർത്ഥിയായിരുന്നു. പക്ഷേ മൊബൈൽ ഗെയിമിനോടുള്ള അഡിക്ഷൻ നിമിത്തം അവസാനം അവൻ അവൻ്റെ ജീവിതം സ്വയം അവസാനിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി.
കുട്ടികളുടെ അമിതമായ മൊബൈൽ ഫോൺ ആസക്തിയുടെ ദുരന്തത്തെ ആവിഷ്കരിക്കുന്ന കടുകുമണികൾ എന്ന നാടകം കൊടുങ്ങല്ലൂർ ടെക്നിക്കൽ ഹൈസ്കൂളിൽ അവതരിപ്പിക്കപ്പെട്ടു. ദിലീപൻ പൊയ്യയുടെ പബ്ജിമോൻ എന്ന കഥാസമാഹാരത്തിലെ രണ്ട് കഥകൾ കൂട്ടിയിണക്കി സുധീഷ് അമ്മവീട് അവതരിപ്പിച്ച നാടകം വിദ്യാർത്ഥികൾക്ക് ഹൃദയം തൊടുന്ന ദൃശ്യാനുഭവമായി മാറി. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായിരിക്കെ പബ്ജി ഗെയിമിന് അടിമപ്പെട്ട് സ്വയം ജീവിതം അവസാനിപ്പിച്ച മകന്റെ ഉള്ളുലയ്ക്കുന്ന ഓർമ്മകളെ ഉണർത്തിക്കൊണ്ട് ദിലീപൻ പൊയ്യ രചിച്ച കഥകൾക്ക് നൽകിയ ഈ നാടകാവിഷ്കാരം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒരുപോലെ കണ്ടിരിക്കേണ്ട അനുഭവ പാഠമാണ്. നാടകരചനയ്ക്ക് പി ജെ ആന്റണി സ്മാരക ജൂറി പുരസ്കാരം കരസ്ഥമാക്കിയിട്ടുള്ള സുധീഷ് അമ്മവീടും ഭാര്യ ജിതിയും ഇരുപത്തൊന്നാമത്തെ വേദിയിലാണ് ഈ നാടകം അവതരിപ്പിക്കുന്നത്. നാടക അവതരണത്തിന് മുമ്പ് സാന്ത്വന പരിചരണത്തെക്കുറിച്ച് ആൽഫ പാലിയേറ്റീവ് കെയറിലെ മേഘന വിദ്യാർത്ഥികൾക്ക് അവബോധ ക്ലാസ് നൽകി. അധ്യാപകരായ ബാബു കെ വി, അബ്ദുൽ ജബ്ബാർ, ഷക്കീല ടീച്ചർ എന്നിവർ സംസാരിച്ചു.
ഗുളികെ കഴിച്ചിട്ട് കിടന്നുറങ്ങി കഴിഞ്ഞാൽ എല്ലാ അസുഖം മാറും. നന്നായിട്ട് ഉറങ്ങിക്കഴിഞ്ഞാ അസുഖമൊക്കെ മാറും. ഏ ആ ചേട്ടാ വന്നാ, വാ വാ വാ, കേറ് കേറ് കേറ്. എന്താ പേര് ചേട്ടന്റെ? ഏ പളനിയ. ഇരിക്ക ഇരിക്കേട്ടാ. എവിടെയാണ് വീട്? കമ്പത്തിലെ. ആ കമ്പം ഞങ്ങൾ വരാറുള്ളതാണ്. മുന്തിരിയൊക്കെ പഴുത്തിക്കുന്ന സമയത്ത് ഞങ്ങൾ ഒരിക്കൽ വന്നിട്ടുണ്ട് മോനെയും കൊണ്ട്. അവർക്ക് ഈ വീഡിയോ ഒക്കെ പിടിക്കാൻ ഭയങ്കര താല്പര്യം. അപ്പൊ ആ മുന്തിരി വള്ളികൾക്കിടയിൽ നിന്ന് കുറെ റീൽസ് ഒക്കെ പിടിച്ചിട്ടുണ്ടായി ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ.
ഏ ചേട്ടാ, അത് പൊട്ടണ്ടെന്ന് വേണ്ട ചേട്ടാ, ഞാൻ പറഞ്ഞത് ശരി, പൊട്ടല്ലേ? പഴയ പുസ്തകങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് കൊണ്ടുപോയാ ഉപകാരപ്പെടുള്ളൂന്നുണ്ടല്ലേ ഞാനത് തന്നത്. എന്റെ മോനും അതുപോലൊക്കെ തന്നെയായിരുന്നു. പക്ഷേങ്കി അവനോരോ വീഡിയോകൾ പിടിച്ചിട്ടേ യൂട്യൂബിലൊക്കെ ഇടും. ഈ വ്ലോഗ് ചെയ്യില്ല മക്കളെ, ഓരോ സ്ഥലങ്ങൾ പരിചയപ്പെടുത്തിക്കൊണ്ട് ഓരോ ചെടികളെ പരിചയപ്പെടുത്തിക്കൊണ്ടൊക്കെ അവൻ വീഡിയോകൾ ഇട്ടിട്ട് വൈറലാവാൻ തുടങ്ങിയപ്പോ അയൽവക്കക്കാരൊക്കെ കൂടി പറയാ, അവനെ നിയന്ത്രിക്കാൻ നിൽക്കല്ലട്ടാ, അവൻ ആ വഴിക്ക് അങ്ങോട്ട് വിട്ടോ, അവന് നല്ല ഭാവി ഉണ്ടെന്ന്. എന്റെ മോന്റെ മോളുടെ മോളുടെ പഠിക്കാനുള്ള പ്രൊജക്റ്റുകളൊക്കെ അവനാ ചെയ്തു കൊടുക്ക. അയൽവക്കത്തുള്ള കുട്ടികൾക്കും അവനെ കൊണ്ട് സഹായം മാത്രമേ ഉള്ളൂ. എല്ലാരും മിടുക്കനാണ് മിടുക്കനാണെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ ഒത്തിരി അഹങ്കരിച്ചിട്ടാ. കൂടാണ്ട് ഭയങ്കരായിട്ട് ചിത്രങ്ങളൊക്കെ അതൊക്കെ അവൻ കാണുന്ന കാഴ്ചകളിലൊക്കെ വല്ലാത്ത കടും നിറങ്ങളായിരുന്നു. അപ്പൊ വിചാരിച്ച് അവന്റെ ലോകം അതായിരിക്കുന്നു. അങ്ങനെ ഒരു ദിവസം ടീച്ചർ വിളിച്ചിട്ട് പറയാ, അവൻ ഓൺലൈൻ ക്ലാസ്സിലൊന്നും കേറുന്നില്ല. ഏ ഇരുപത്തിനാല് മണിക്കൂറും ഫോണായിട്ട് നടക്കുന്ന ചെക്കൻ ഓൺലൈൻ ക്ലാസ്സിൽ കയറില്ല എന്ന് പറഞ്ഞാൽ ശരിയാവോ? ഡേ മീനു, നീയല്ലേ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? കുട്ടികളാകുമ്പോ ശ്രദ്ധയൊക്കെ തെറ്റിപ്പോകൂലേ? കൃത്യമായി ടൈം ടേബിളൊക്കെ എഴുതി വെച്ച് അവന്റെ ക്ലാസ് കാണിക്കാൻ നീ ശ്രമിക്കണം. അങ്ങനെ പറഞ്ഞപ്പോ അമ്മയും മോനും കൂടി എന്നെയും കുറ്റം പറഞ്ഞ് ടൈം ടേബിളൊക്കെ എഴുതി വെച്ച് ക്ലാസ് കാണിക്കാൻ തുടങ്ങി. ക്ലാസ് കഴിഞ്ഞാലേ ഈ ഫോൺ എടുത്തിട്ട് മോളിലത്തെ മുറിയിലേക്ക് ഒരു പോക്കുണ്ട്. ഒരു ചിക്കൻ ഡിന്നർ അടിച്ചിട്ട് വരട്ടാന്ന്. ചിക്കൻ ഡിന്നറേ നമുക്കിതൊന്നും അറിയില്ല. അങ്ങനെ അവൻ തന്നെ കുറെ കാര്യങ്ങളൊക്കെ ഞങ്ങക്ക് പറഞ്ഞു തന്നു. ഒടുവില് മോള് അവളുടെ ക്ലാസ് കാണാനായിട്ട് മൊബൈൽ ഒന്ന് വേണ ചേട്ടാന്ന് പറഞ്ഞപ്പോ അവളായിട്ടൊരു പിടിയും വലി. അമ്മ അവന്റെ ഫോൺ തട്ടിപ്പറിച്ച് അവൾക്ക് കൊടുത്തപ്പോ മേശപ്പുറത്തുണ്ടായിരുന്ന ഗ്ലാസും പാത്രങ്ങളൊക്കെ വലിച്ചൊരു ഏറ്.
ഒരുതരം ഭ്രാന്ത് കാണിക്കണണ്ടപ്പ എനിക്ക് വല്ലാത്ത വെപ്രാളായി. അടുക്കള കയറിയിട്ട് കത്തി എടുത്തിട്ട് കയ്യുമ്മലിട്ടിങ്ങനെ പറയും. എനിക്ക് പരാക്രമം എടുത്തിട്ട് എന്താണ് മോനെ കാണിക്കുന്നത് പറഞ്ഞിട്ട് ഞാൻ അവനാ ഓടിച്ചെന്നിങ്ങനെ അടക്കിയിട്ട് പിടിച്ച് കുറെ നേരം എന്റെ കൈ വളർത്തി കൊതറാൻ തുടങ്ങി. പിന്നെ പിന്നെ എന്നെ കെട്ടിപ്പിടിച്ചിങ്ങനെ ഏന്തി ഏന്തി കരയണ്. അച്ഛാ എനിക്ക് പറ്റണില്ല അച്ഛാ, എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റണില്ല അച്ഛാ, ഭ്രാന്ത് പിടിക്കുന്ന പോലെ. ഞാനിങ്ങനെ ഇല്ല മോനെ, മോന് കൊന്നില്ല മോനെ എന്ന് പറഞ്ഞ് സമാധാനിക്ക സമാധാനിപ്പിക്കുന്നുണ്ടെങ്കില് ഞാന് കൂട്ടുകാരന്മാരൊക്കെ വിളിച്ചിട്ട് ചോദിച്ച്, മോനിങ്ങനെ പരാക്രമമായിണ്ടല്ല, ഈ മൊബൈലോണ്ടുള്ള എന്തെങ്കിലും പ്രശ്നമാണോ? അപ്പൊ സുബ്രഹ്മണ്യനെ പറയണേ, നമ്മുടെ മുസ്തഫ ഡോക്ടർ ഇല്ല ടീച്ചറെ, മുസ്തഫ ഡോക്ടർ ഒന്ന് പോയി കാണ്. അങ്ങനെ മുസ്തഫ ഡോക്ടറെ കണ്ട്, ഡോക്ടറെ എന്റെ മോൻക്ക് ഈ മൊബൈലിൽ വല്ലാത്തൊരു അഡിക്ഷൻ, ഏ തിരിച്ചു മേടിക്കുമ്പോ ഭ്രാന്ത് പിടിച്ചവരെ പോലെ കാണിക്ക. അപ്പൊ ഡോക്ടറാ പറഞ്ഞത്, ഇത് നമ്മളെ കൊണ്ടൊന്നും കൂട്ടിയാ കൂടില്ല, നീ ഒരു കാര്യം ചെയ്യ്, നല്ലൊരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിനെ കാണിക്ക്. ഇതെവിടെ ഇപ്പൊ പോക? അപ്പൊ ഡോക്ടറാ പറഞ്ഞത് വഴിയമ്പലത്തെ ഒരു ക്ലിനിക്ക് ഉണ്ട് അത്രേ. അങ്ങനെ ഞാനും മോനും കൂടി അവന് ബിരിയാണിയൊക്കെ മേടിച്ചു കൊടുക്കാന്നും പറഞ്ഞിട്ട് അവനെ കൊണ്ടങ്ങോട്ട് പോയി. കടയിന്ന് മൂന്നുണിയിൽ ഇറങ്ങിട്ടേ ബിരിയാണിയൊക്കെ മേടിച്ച് കഴിച്ച് ക്ലിനിക്കിന്റെ അവിടെ എത്തിയപ്പോഴുണ്ട് ഡോറ് പൂട്ടിട്ടൊക്കെ, അവിടെ ഒരു ബോർഡ് എഴുതി വെച്ചേക്ക, നമ്പറൊക്കെ ഉണ്ട്. നമ്പർ കുത്തി വിളിച്ചപ്പോഴാ പറയണേ അവര് അവിടെ നിന്നൊക്കെ മാറിപ്പോകുക അത്രേ, കുറച്ചാളത്തേക്കൊന്നും ഉണ്ടാവൂലെന്ന്. അവനെയും കൊണ്ട് വീട്ടിൽ വന്നേ. വീട്ടിൽ വന്നപ്പോ അവന്റെ പെരുമാറ്റത്തിലൊക്കെ വലിയ വ്യത്യാസമൊക്കെ ഉണ്ട്. ഭയങ്കര സ്നേഹവും അടുപ്പൊക്കെ കാണിച്ചു. പഠിക്കാൻ പറയുമ്പോ പഠിക്കുന്നുണ്ട്. പെയിന്റും ബ്രഷൊക്കെ എടുത്ത് ചിത്രം വരക്കാൻ തുടങ്ങി. അപ്പോ ഞാൻ വിചാരിച്ച് അവൻ മാറി, അവൻ സ്നേഹമുള്ളവനാണല്ല, അച്ഛനമ്മനൊന്നും വിഷമിക്കില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ദിവസം ഞാൻ വീട്ടിൽ വരുമ്പോഴേ അമ്മയും മോനും കൂടി കെട്ടിപ്പിടിച്ചിരുന്ന് കരയാ. അവന്റെ കാലുമേലെ ഒരു ചെറിയ കുപ്പിച്ചില്ലെന്ന്, ചെറുതാണ് മോളെ. ഞാൻ പറഞ്ഞു കുഴപ്പമില്ലടി, അതൊന്നും വലിയ പ്രശ്നമില്ല, നമ്മളെ കാര്യങ്ങളൊക്കെ എന്തോരം. പഴയ കാലമൊന്നല്ലേ, പോയിസം കയറിയ പ്രശ്നമാവും അല്ലേ? പക്ഷെ അപ്പൊ അതും പറഞ്ഞ അവള്. അപ്പൊ ഞാൻ എന്തായാലും ഡോക്ടറെ കാണിക്കാന്ന് വിചാരിച്ച് ഓട്ടോറിക്ഷ വിളിച്ച് അവനെയും കയറ്റിയിരുത്തി കൊടുങ്ങല്ലൂർ ആശുപത്രിക്ക് പോയി. ക്ലിനിക്കിന്റെ അവൾക്ക് എത്തൂല മോനെ, കൊറേ അകലെ ഓട്ടം കൊണ്ട് നിർത്തിയത്. അപ്പൊ ഞാനെന്ത് ചെയ്ത്, അവനെ തോളത്തിട്ടിട്ട് ഡോക്ടറെ അടുത്തേക്ക് ഓടി. അപ്പൊ അവൻ ചോദിക്കാ, അച്ഛനക്ക് നാണാവൂലേ ഇത്ര വലിയ എന്നെ എടുത്ത് ഇങ്ങനെ ഓടാനായിട്ട്? അവന്റെ കാലൊക്കെ താഴ്ത്തു മുട്ടേ. അപ്പൊ ഞാൻ പറഞ്ഞു, എടാ നീ എന്തറിയണ്, എത്ര എത്ര പാതിരാക്ക് കോരിച്ചെറിയുന്ന മഴയത്തും വയ്യാണ്ടാവണം നിങ്ങളെ തോളത്തിട്ട് ഞങ്ങൾ എത്ര ഓടിയേക്കണ്. നിങ്ങൾ എത്ര വലുതായാലും അച്ഛനമ്മയ്ക്കും നിങ്ങൾ കുഞ്ഞുങ്ങളെന്നെ. നിങ്ങളെ തീട്ടോ മൂത്രമൊക്കെ ഞങ്ങൾ എത്ര കോരിയൊക്കെ. അങ്ങനെ വീട്ടിൽ വന്നതിന് ശേഷം ചെക്കന് ഭയങ്കര കൊഞ്ചല്, വയ്യാണ്ടിരിക്കണോന്നല്ലേ. അപ്പൊ അയൽവക്കക്കാരുണ്ട് മറ്റേ ശാന്തേടത്തിയൊക്കെ കുറച്ച് ആപ്പിളും മുന്തിരിയൊക്കെ ആയിട്ട് വന്നു. അതൊക്കെ തിന്നണതിന്റെ ഇടയിൽ ഇരുന്നിട്ട് അച്ഛൻ എനിക്ക് ബോറടിക്കണ അച്ഛാ, ആ ഫോണൊന്ന് താഴ്ച്ചാ. ഞാൻ പറഞ്ഞേ അതുമ്പോഴുള്ള കളിയൊന്നും വേണ്ട, അതൊക്കെ കുറച്ചതല്ലേ, ഇനി പഠിക്കാനുള്ള സമയത്ത് തരാം. അപ്പൊ അവളാ പറഞ്ഞത്, നിങ്ങളെന്ത് മനുഷ്യൻ, ആ ചെക്കനി കുടുംബത്തെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കല്ലേ, അവനതൊന്ന് കൊടുക്കാൻ. അങ്ങനെ കൊടുത്തതാ. അസുഖമൊക്കെ മാറിയിട്ടും ചെക്കൻ ഫോൺ താഴെ വെച്ചില്ല മക്കളെ. ഫോണും കൊണ്ട് മോളിൽ ഒരു കയറ്റം കയറും. കഞ്ഞിയും വേണ്ട, വെള്ളവും വേണ്ട, വിളിച്ച ഒരു തരം ഭ്രാന്ത് പിടിച്ചത് പോലെ ഉള്ള പെരുമാറ്റം മോളോടൊക്കെ. മോള് മോളും മോനും കൂടി കിടന്ന് ഫോണിന് വേണ്ടി പിടിപലി, സോഫയിൽ കിടന്ന് പിടിപലിയായപ്പോ ഞാൻ രണ്ടെണ്ണത്തിനെ വല്ലാണ്ടൊന്നും തല്ലൂലട്ടാ, ഒരു ഇറുക്കിലെടുത്തിട്ട് തല്ലണ പോലെ ഓങ്ങിയുള്ളൂ. ഫോൺ തിരികെ മേടിച്ച് പോടാ എവിടെ വെച്ച പോന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണത്തിന് എന്നെ ആട്ടി വിട്ടു. അവനാണെങ്കിൽ ഓടി അകത്ത് കയറി, അവളാണെങ്കിൽ നമ്മുടെ സാഹിത്യങ്ങൾക്ക് ഓടി കയറി.
അപ്പോഴാ കൂട്ടുകാരൻ സുബ്രഹ്മണ്യം വരുന്നേ. സുബ്രഹ്മണ്യം പുതിയതായിട്ട് പുസ്തകമൊക്കെ ഇറക്കുന്നുണ്ടെന്ന് പറയണേ. കഥയും കവിതയൊക്കെ എഴുതും, ഞാൻ എഴുതുമല്ലോ കുറേശ്ശെ. അവൻ വന്നു കഴിഞ്ഞാ പിന്നെ സാഹിത്യ വർത്തമാനങ്ങളാ. പുതിയ സാഹിത്യത്തിലെ പുതിയ പ്രവണതകളും കഥയും കവിതയും പാട്ടും ഒക്കെ ആയിട്ട് ഞങ്ങൾ അങ്ങോട്ട് ഇരിക്കും. അങ്ങനെ ഇരിക്കുന്നതിന്റെ ഇടയില് അമ്മയും മോളും കൂടി മുറ്റത്തേക്ക് ഇറങ്ങണപ്പോ ഞാൻ ചോദിച്ചു, എടി എവിടേക്കാണ്? ഉച്ചാവാറായല്ല, കുടുംബശ്രീയിലെ മീറ്റിംഗ് ഉണ്ട്, ഞാൻ ആ കാശ് കൊണ്ട് കൊടുത്തിട്ട് പോരാന്നും പറഞ്ഞിട്ട് രണ്ടാളും കൂടി രമണിയേച്ചിന്റെ വീടിന്റെ അവിടേക്ക് ഇങ്ങനെ ഇറങ്ങണുണ്ട്. ഞാൻ ചോദിക്കുന്നുണ്ട്, എടി അവനാ, അവനെ നോക്കിയാ അവൻ മോളിലുണ്ട് മനുഷ്യ, അവൻ മോളിലുണ്ട്. ഒരു മണിയൊക്കെ ആയിട്ടുണ്ടാവും. ചോറ് വിളമ്പി വെച്ചിട്ട് മോളോട് പറഞ്ഞു, എടിയേ ചേട്ടനെ പോയി വിളിക്കടിയേ, നീ വിളിച്ചാവും വരും. അങ്ങനെ മോള് ചാടിത്തുള്ളി പോയിട്ട് അയ്യോ അച്ഛാ ചേട്ടൻ അലർച്ച കേട്ടിട്ട് ഞാനും സുബ്രഹ്മണ്യനും കൂടി ഓടി ചെല്ലുമ്പോ എന്റെ മോൻ സുബ്രഹ്മണ്യ, എന്റെ മോൻ സുബ്രഹ്മണ്യ, എന്റെ മോനൊന്ന് കെട്ടടിക്കടാ, ഞാനാരെ കൊടുക്കട്ടെ, എന്റെ മോൻ ചാടി നിൽക്കണ സുബ്രഹ്മണ്യ ഒന്ന് കെട്ടടിക്കടാ, ഒന്ന് കെട്ടടിക്കേ, കെട്ടടിക്കടാ. ഞങ്ങൾ രണ്ടാളും കൂടി വെപ്രാളപ്പെട്ട് എന്റെ മോനെ കെട്ടടിച്ച് താഴ്ത്ത് കിടത്തുമ്പോ നെഞ്ചിടിപ്പൊക്കെ വല്ലാണ്ട് താന്നിട്ടുണ്ടായിരുന്നു. മോനെ മോനെ, ഞങ്ങളെല്ലാരും കൂടി ഓട്ടോറിക്ഷയിൽ കയറ്റിട്ട് കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് ആശുപത്രി കൊണ്ടാക്കി. ഡോക്ടർമാരും നേഴ്സുമാരും പരാക്രമന്മാരും ഞങ്ങളും ഇങ്ങോട്ട് ഓടുന്നു. സുബ്രഹ്മണ്യ, എന്റെ മോൻ എന്ത് പറ്റിയെന്ന് ചോദിക്കി. സിസ്റ്ററെ, എന്റെ മോൻ കുറെ കഴിഞ്ഞപ്പോ അവരെല്ലാരും കൂടി എന്നെ തള്ളിക്കയറ്റി ഓട്ടോറിക്ഷ കയറ്റിട്ട്, നീ പോയിക്കോ, വേണ്ട, ഞാൻ എന്റെ മോനെ കൊണ്ടേ പോകുള്ളൂ, വേണ്ട.
സുബ്രഹ്മണ്യ, ഞാൻ എന്റെ മോനെ കൊണ്ടേ പോവുള്ളൂ. എല്ലാരും കൂടി എന്നെ വീട്ടിലേക്ക് തള്ളി പറഞ്ഞാച്ച്. വീട്ടിൽ വന്നിട്ട് വീട്ടുമുറ്റത്തൊക്കെ ആളുകളിങ്ങനെ കൂടിയേക്ക. നിങ്ങളെന്തിനാ എന്റെ വീട്ടുമുറ്റത്ത് ഇങ്ങനെ കൂടിയേക്കണ്? കൊറേ കഴിഞ്ഞപ്പോ തെക്കേ വഴിയിൽ ഒരു ആംബുലൻസ് വന്ന് ആംബുലൻസ് നിലവിളിച്ചുകൊണ്ട് വന്നപ്പോ സുബ്രഹ്മണ്യ, പ്രസാദേ, ആൾക്കാരെ മാറ്റടാ, എന്റെ മോൻ വരുന്നുണ്ടാ, ആൾക്കാരെ മാറ്റടാ. അവരെല്ലാരും കൂടി എന്റെ മോനെ കൊണ്ടത് ഉമ്മറത്തിങ്ങനെ വെള്ളം ഒഴിച്ചിങ്ങനെ കിടത്തി. മോനെ ആകാശേ, നിന്റെ കൂട്ടുകാരന്മാരല്ലടാ വരുന്നേ? ആകാശേ, നിന്റെ ടീച്ചർമാരും കൂട്ടുകാരും വരണ്ടാ. മോനെ ഒന്ന് കണ്ടു നോക്കടാ. ആകാശേ, നിന്റെ ടീച്ചർമാരും കൂട്ടുകാരും വന്നേക്കട്ടാ, കണ്ടു നോക്കടാ. പളനിയെ, പളനിയെ, ഞാൻ പറഞ്ഞില്ലേ ഇതൊന്നും കെട്ടഴിച്ച് പുറത്തിട്ടാത്. ഇതൊക്കെ എന്റെ മോന്റെ ഓർമ്മകളാ. ഇത് ഓരോന്നും പുറത്തെടുക്കുമ്പോ എന്റെ പൊന്നു മോന്റെ ഓർമ്മകള് കുഴിച്ചെടുക്കുന്നത് പോലെ. നീ ഇത് കൊണ്ടുപോയിക്കോ, എനിക്കൊന്നും തരണ്ട. നീയേ ഇത് കൊണ്ടുപോയിക്കോ, എനിക്കൊന്നും തരണ്ട സുബ്രഹ്മണ്യ. പളനിയേ, പളനിയേ, ഇതൊക്കെ എടുത്തോ. നിനക്ക് പളനിക്ക് ഞാനൊരു സാധനം കൂടി തരട്ടെ. പളനിക്ക് ഞാനൊരു സാധനം കൂടി കൊണ്ട് തരട്ടെ. എന്റെ മോൻ, എന്റെ മോൻ ലോകം ചുറ്റി കണ്ട സൈക്കിളാ. എന്റെ മോൻ ചുറ്റിക്കണ്ട സൈക്കിളാ. കൊണ്ടുപോയിക്കോ, ഇത് കൊണ്ടുപോയിക്കോ. ഇത് വിൽക്കണ്ടട്ടാ, നീ നിന്റെ മോൻക്ക് കൊടുത്തോ. ഞാനിത് തുടച്ചു തരട്ടെ, ഞാനിത് തുടച്ചു തരട്ടെ, ഞാനിതെടുത്ത് പുറത്തു വെച്ചേരട്ടെ. പളനിയെ, ഇത് ഞാനെടുത്ത് പുറത്തു വെച്ചരാ.
ഏ മനുഷ്യ, നിങ്ങൾ അതും കൊടുത്ത നമ്മുടെ മോനെ നിങ്ങൾ പടിയിറക്കി വിടണോ? പോട്ടെ, എല്ലാം പോട്ടെ, അവന്റെ ഓർമ്മകളൊക്കെ പോട്ടെ.
മീനു, ഇതൊക്കെ കൊണ്ട് ഏറ്റവും ശ്വാസം മുട്ടണത് നിനക്കല്ലേ? കേട്ടിണ്ടാവൂല. മീനു, ഞാനൊരു കഥ പറഞ്ഞിരട്ടെ.